ഷെയ്ബ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര് നമ്മൾ പറഞ്ഞു. ഷെയ്ബ എന്നായിരുന്നു. ഷെയ്ബ എങ്ങനെയാണ് അബ്ദുൽ മുത്തലിബ് ആയത് അത് പറഞ്ഞു. അതുപോലെ തന്നെ മക്കയിൽ പിന്നീട് അദ്ദേഹം വളർന്നു. മുൻപെങ്ങും ഇല്ലാത്ത വിധം, മുമ്പ് നമ്മൾ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ പിതാവായ ഹാഷിം, അതിനു മുമ്പ് ഖുസൈ, അതുപോലുള്ള ഖുറൈഷ് എന്ന ഗോത്രത്തെ ഗോത്രത്തെ മക്ക എന്ന നഗരത്തെ വളർത്തിയെടുത്തതിൽ വളരെ വലിയ പങ്കുവഹിച്ച ആളുകളൊക്കെ ആയിരുന്നിട്ടും, അദ്ദേഹത്തിന്റെ പൂർവ്വപിതാക്കന്മാർ അങ്ങനെയുള്ളവരായിരുന്നിട്ടും അവർക്കൊക്കെ ലഭിക്കാത്ത കുറെ കൂടി സ്വാധീനം അബ്ദുൽ മുത്തലിബിനുണ്ടായിരുന്നു മക്കയിൽ. അദ്ദേഹം കുറച്ചുകൂടി നേതൃത്വത്തിൽ ഉയർന്നു മക്കയുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന വിഷയത്തിൽ, കാബയുടെ പരിചരണത്തിന്റെ വിഷയത്തിൽ. അങ്ങനെ ആളുകൾക്കിടയിൽ മുമ്പ് പിതാക്കന്മാർക്കില്ലാത്ത രൂപത്തിലുള്ള ഒരു സ്വാധീനം അദ്ദേഹത്തിന് ഉണ്ടായതായി നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ അദ്ദേഹം വളർന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന് പേര് കിട്ടാൻ കാരണക്കാരനായ അദ്ദേഹത്തിന്റെ പിതൃവ്യൻ, ഉപ്പയുടെ സഹോദരൻ മുത്തലിബ് മുത്തലിബ് കച്ചവട ആവശ്യങ്ങൾക്ക് വേണ്ടി യമനിലേക്ക് പോകുമ്പോൾ അവിടെ റദ്ഫാൻ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് മരിക്കും. അദ്ദേഹത്തിന്റെ പിതാവ് ഹാഷിമും ഇതുപോലൊരു യാത്രയാണ് മരിക്കുന്നത്. അത് നമ്മൾ സൂചിപ്പിച്ചോ ഇല്ലയോ എന്നറിയില്ല, ചെറുപ്പത്തിൽ തന്നെ മരിച്ചു. ഹാഷിം ഇതുപോലെ തന്നെ ഷാമിലേക്ക് കച്ചവടത്തിന് യാത്ര പോകുമ്പോൾ ഇന്നത്തെ ഗാസ എന്ന് പറയുന്ന ഗസയിൽ വെച്ചാണ് പിതാവ് മരിക്കുന്നത്. പിന്നെ അദ്ദേഹം പിതൃവ്യനും മരിച്ചു, ചെറുപ്പത്തിൽ തന്നെ മരിച്ചു. അങ്ങനെ പിന്നെ അദ്ദേഹം വളർന്നു. മക്കക്കാർക്കിടയിൽ അറിയപ്പെട്ടിരുന്ന പ്രധാന കഅബയുടെ പരിചരണം ഉൾക്കൊള്ളുന്ന സ്ഥാനങ്ങൾ അദ്ദേഹത്തിന് എത്താൻ തുടങ്ങി. അദ്ദേഹം സ്ഥാനത്തിന് അർഹനായിരുന്നു. ആളുകൾ അദ്ദേഹത്തെ അംഗീകരിച്ചു കൊടുത്തു, അദ്ദേഹത്തിനെ ആദരിച്ചു. അദ്ദേഹം അദ്ദേഹത്തെ പറ്റി ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് നല്ല ശരീരമുള്ള ഒരു വ്യക്തിയായിരുന്നു. സൗന്ദര്യവും നല്ല ശക്തമായ ശരീരമുള്ള, കുറച്ച് വലിപ്പമുള്ള ശരീരമുള്ള ആളായിരുന്നു അദ്ദേഹം. നീളമുള്ള, വളരെ നന്നായി സംസാരിക്കുന്ന, ഒരാൾ കണ്ടാൽ പെട്ടെന്ന് ഇഷ്ടപ്പെട്ടു പോകുന്ന പ്രകൃതക്കാരനായിരുന്നു അബ്ദുൽ മുത്തലിബ്. ആളുകളെ സ്വാധീനിക്കാൻ കെൽപ്പുള്ള വ്യക്തിയായിരുന്നു അബ്ദുൽ മുത്തലിബ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ആളുകൾ സ്നേഹിക്ക സ്നേഹിച്ചു. ആളുകൾ അദ്ദേഹത്തെ പുകഴ്ത്തി പുകഴ്ത്തി നമ്മൾ നേരത്തെ പറഞ്ഞ പേരിന്റെ കൂടെയുള്ള ഷെയ്ബ എന്നുള്ള പേരിന്റെ കൂടെ ഷെയ്ബത്തുൽ ഹംദ്, ഹംദ് എന്ന് പറഞ്ഞാൽ എന്താ? പുകഴ്ത്തുക. അങ്ങനെ ആ ഒരു അർത്ഥത്തിൽ ആദരവോടുകൂടി ഷെയ്ബത്തുൽ ഹംദ് എന്ന് അദ്ദേഹത്തിന്റെ പേര് പറയുമ്പോൾ ആളുകൾ പറയാൻ തുടങ്ങി. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഒരുപാട് ഉദാരത കണ്ടിട്ട് ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെ, പ്രത്യേകിച്ച് അദ്ദേഹം ദാനം കൊടുക്കുമ്പോൾ നല്ല സാധനങ്ങളാണ് ദാനം കൊടുത്തിരുന്നത്. ഇറച്ചി കൊടുക്കുകയാണെങ്കിൽ ഒട്ടകത്തിന് നല്ല കരളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരുപാട് ദാനം കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഉദാരത ആകുന്ന ഒരു വ്യക്തിയെ അവര് വിളിച്ചത് ഫയ്യാദ് എന്ന് വിളിച്ചു. ഫയ്യാദ്, ഫയ്യാദ് എന്ന് പറഞ്ഞാൽ ഒരു പ്രവാഹം, ഒരു ഒഴുക്ക് എന്നർത്ഥം വരുന്ന ഫയ്യാദ് എന്ന പേരിൽ അബ്ദുൽ മുത്തലിബിനെ ആളുകൾ വിളിക്കാൻ തുടങ്ങി. അവസാനം ഏത് വരെ എത്തിയെന്ന് വെച്ചാൽ മുത്ഇമു ത്വയ്രിസ്സമാ, ആകാശത്തിലെ പക്ഷികൾക്ക് പോലും പോലും ഭക്ഷണം കൊടുക്കുന്ന അബ്ദുൽ മുത്തലിബ്. കാരണം അദ്ദേഹം മലമുകളിലുള്ള പക്ഷികളൊക്കെ വന്നിരിക്കുന്ന സ്ഥലത്ത് അവർക്ക് ഭക്ഷിക്കാനായിട്ട് വരെ ദാനം കൊടുക്കുമായിരുന്നു. അപ്പൊ അത്രത്തോളം പക്ഷിമൃഗാദികൾക്ക് വരെ ദാനം കൊടുക്കുന്ന ഒരു വ്യക്തി, അത്രത്തോളം ആളുകൾ ആദരിക്കുന്ന ഒരു വ്യക്തി എന്ന രൂപത്തിൽ പല പേരുകളും മക്കക്കാർ അദ്ദേഹത്തെ വിളിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഈ ഒരു നേതൃപാടവും ഇദ്ദേഹത്തിനുള്ള സ്ഥാനങ്ങളും ഒക്കെ കാരണം അറേ ഖുറൈശികൾ മാത്രമല്ല അറബികളൊക്കെ അബ്ദുൽ മുത്തലിബിനെ അറിയാം. മക്ക മക്കയിൽ മക്കയിലെ നേതാവ് എന്ന് ചോദിച്ചാൽ അബ്ദുൽ മുത്തലിബ് എന്നറിയാം. അതുകൊണ്ട് രാജാക്കന്മാരുടെ അടുത്ത് അടുത്തേക്കൊക്കെ അറബികൾക്ക് പോകേണ്ട ആവശ്യം വരുമ്പോൾ സംസാരിക്കാൻ കൊണ്ടുപോകുന്ന അബ്ദുൽ മുത്തലിബാണ്. നേതാവായി ഒരു നിയോഗ സംഘത്തെ നിയോഗിച്ചാൽ, നിവേദക സംഘത്തെ നിയോഗിച്ചാൽ അബ്ദുൽ മുത്തലിബായിരിക്കും അവിടെ സംസാരിക്കുന്നതും. അന്ന് ഷാമിലെയും അതുപോലെ തന്നെ ഇറാഖിലെയും രാജാക്കന്മാരെ അറബികൾക്ക് പരിചയമുണ്ട്. അവരുടെ രാജധാനികളിൽ അവർ പോകാറുണ്ട്. നജ്ജാശി രാജാവിനെ അവർക്ക് പരിചയമുണ്ട്. അപ്പോൾ അവർ ചെല്ലുമ്പോൾ അബ്ദുൽ മുത്തലിബാണ് സംസാരിക്കുക. അബ്ദുൽ മുത്തലിബ് അത്രത്തോളം ആളുകൾക്കിടയിൽ വളരെ പ്രധാനപ്പെട്ട, ഏറ്റവും മുന്നിലെണ്ണപ്പെടുന്ന മക്കയിൽ നേതാവായി മാറിയെന്ന് ചുരുക്കം.